സമയം ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് അൻപത്തിയഞ്ച്. ഇന്തോനേഷ്യൻ ഫ്ലൈറ്റായ Garuda four two one എന്ന വിമാനം എയർപോർട്ടിലെ എല്ലാ ചെക്കിങ്ങുകളും പൂർത്തിയാക്കി സലേപറങ് എന്ന എയർപോർട്ടിൽ നിന്നും യോഗ്യകാർട്ടയിൽ സ്ഥിതി ചെയ്യുന്ന അഡിസുഗിപ്റ്റോ എന്ന എയർപോർട്ടിലേക്ക് പറന്നുയർന്നു. ഫ്ലൈറ്റിൽ അമ്പത്തിനാല് പാസഞ്ചേഴ്സും ആറ് ക്രൂ മെമ്പേഴ്സുമായി അറുപത് പേരാണ് ഉണ്ടായിരുന്നത്. ഈ അറുപത് പേരുമായി ഇന്തോനേഷ്യൻ ഫ്ലൈറ്റായ Garuda four two one യാത്ര തിരിച്ചു. വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ അബ്ദുൾ റസാഖും ഫസ്റ്റ് ഓഫീസറായ ഡിസലോട്ട് ഹണ്ടോട്ട് എന്ന പൈലറ്റുമായിരുന്നു. ഇവർ രണ്ടുപേരും ആയിരക്കണക്കിന് മണിക്കൂറുകൾ വിമാനം പറത്തി പരിചയസമ്പത്തുള്ളവരായിരുന്നു. എന്നാൽ വിമാനം പറന്നുയരുന്നതിന് മുമ്പ് തന്നെ വിമാനം സഞ്ചരിക്കുന്ന റൂട്ടിൽ ഇടിയും മിന്നലും മഴയും ഉണ്ടാകുമെന്ന് കാലാവസ്ഥ റിപ്പോർട്ട് ലഭിച്ചിരുന്നു. ഇന്തോനേഷ്യയുടെ കാലാവസ്ഥ പൊതുവെ ഇത്തരത്തിലായിരിക്കും. ആയതിനാൽ ഫ്ലൈറ്റ് ഓപ്പറേറ്റേഴ്സ് അതത്ര കാര്യമായി എടുത്തില്ല. അങ്ങനെ വിമാനം അതിൻ്റെ ഇനിഷ്യൽ ക്രൂയിസ് ആൾട്ടിറ്റ്യൂഡായ മുപ്പത്തൊന്നായിരം അടിയിലേക്ക് കുതിച്ചുയർന്നു. ഏകദേശം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റിനുള്ളിൽ യോഗ്യകാർട്ടയിലേക്ക് എത്തിച്ചേരേണ്ട യാത്രയായിരുന്നു അത്. ആദ്യത്തെ മണിക്കൂറിലെ അവസാനത്തെ നിമിഷം വരെ സാധാരണഗതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഇപ്പോൾ സമയം ഒന്ന് നാൽപ്പത്തഞ്ച് മുൻപ് തന്നെ കാലാവസ്ഥ മോശമെന്ന് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. എങ്കിലും അവരെ കാത്തിരുന്നത് അതിഭയാനകമായ മഴയും ഇടിയും മിന്നലുമായിരുന്നു. എങ്കിലും വിമാനം നിശ്ചയിച്ച റൂട്ടിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു ക്യാപ്റ്റൻ്റെ തീരുമാനം. അങ്ങനെ വിമാനം യോഗ്യകാർട്ടയുടെ ഭാഗത്ത് എത്തിയപ്പോൾ തന്നെ കാലാവസ്ഥ വളരെയധികം മോശമാകുകയും ആയിരുന്നു. അങ്ങനെ ക്യുമുലോനിംബസ് ക്ലൗഡ്സ് എന്ന് വിളിക്കുന്ന വളരെയധികം അപകടം നിറഞ്ഞ മേഘങ്ങൾ ഇടയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇത്തരം മേഘങ്ങളിൽ ശക്തമായ മഴയും ഇടിയും മിന്നലും കാറ്റും കാണപ്പെടാറുണ്ട്. അതിനാൽ തന്നെ വിമാനങ്ങൾ ഇത്തരം മേഘങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നത് മരണത്തിന് തുല്യമാണ്. എന്നാൽ വിമാനത്തിൻ്റെ ഇന്ധനത്തിൻ്റെ ലഭ്യതക്കുറവും സമയക്കുറവും കണക്കിലെടുത്ത് മറ്റൊരു വഴി സ്വീകരിക്കുന്നതിനേക്കാളും ആ മേഘങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കാൻ തന്നെയാണ് ഫ്ലൈറ്റ് ഓപ്പറേറ്റേഴ്സ്മാരുടെ തീരുമാനം. എന്നാൽ പെട്ടെന്നാണ് ആരും പ്രതീക്ഷിക്കാതെ വിമാനത്തിൽ ഡയറക്റ്റായി ഇടിമിന്നൽ ഏൽക്കുന്നത്. ക്യാപ്റ്റൻ്റെയും ക്രൂ മെമ്പേഴ്സിൻ്റെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായത്.
ശക്തമായ രീതിയിൽ വെള്ളം എഞ്ചിനകത്ത് കയറിയത് ആയിരുന്നു വിമാനത്തിന്റെ എഞ്ചിൻ ഷട്ട് ഡൗൺ ആകാൻ കാരണമായത്. ജെറ്റ് എഞ്ചിനുകൾ ഇടിയും മിന്നലും മഴയും തരണം ചെയ്ത് പ്രവർത്തിക്കാനുള്ള രീതിയിലാണ് രൂപകൽപ്പന ചെയ്യപ്പെടാറുള്ളത്. അന്നത്തെ ഇടിയും മിന്നലും മഴയും എഞ്ചിന് താങ്ങാൻ കഴിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് കോക്ക്പിറ്റിൽ ഭയം പടർന്നു. വിമാനത്തെ പിടിച്ചു കുലുക്കുന്ന കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും ശബ്ദമായിരുന്നു അവിടെ നിറഞ്ഞിരുന്നത്. പൈലറ്റ് പെട്ടെന്നു തന്നെ എമർജൻസി പ്രഖ്യാപിക്കുകയും വിമാനത്തിന്റെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. പഠിച്ച പതിനെട്ടടവും പുറത്തെടുത്തെങ്കിലും വിമാനത്തിന്റെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു. പിന്നീട് അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്ന രണ്ട് മാർഗങ്ങൾ, ഒന്നീ എല്ലാ ശ്രമങ്ങളും അവസാനിപ്പിച്ച് മരണത്തിന് കീഴടങ്ങുക എന്നതും, മറിച്ച് എല്ലാ ഭയത്തെയും ഇല്ലാതാക്കി വിമാനം ഫോഴ്സ് ലാൻഡിംഗ് ചെയ്യുന്നതും. എന്നാൽ അവർ മരണത്തിന് കീഴടങ്ങാൻ ഒട്ടും തയ്യാറല്ലായിരുന്നു. യോഗ്യകാർട്ടയിലേക്ക് തിരിച്ചുവിടാനോ മറ്റൊരു എയർപോർട്ടിലേക്ക് വിമാനത്തെ നാവിഗേറ്റ് ചെയ്യാനോ അസാധ്യമായ കാര്യമായിരുന്നു. കൂടാതെ എഞ്ചിൻ പ്രവർത്തനരഹിതമായതുകൊണ്ട് വിമാനത്തിന്റെ ആൾട്ടിറ്റ്യൂഡ് കുത്തനെ താഴുകയായിരുന്നു. എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് എല്ലാ പ്രതീക്ഷകളും അവസാനിക്കാൻ പോകുന്നു എന്ന സമയത്താണ് പൈലറ്റിന്റെ ക്യാപ്റ്റൻ അബ്ദുൾ റസാഖ് നീണ്ടു നിവർന്നൊഴുകുന്ന തെങ്കവാൻ സോളോ റിവർ എന്ന നദി കാണുന്നത്. ആ നിമിഷമാണ് ആ വിമാനത്തിലെ അറുപത് പേരുടെയും രണ്ടാം ജന്മം തുടങ്ങിയ നിമിഷമായിരുന്നു. എന്നാൽ വിമാനം റൺവേയിൽ ഇടിച്ചിറക്കുന്നതിനേക്കാളും അപകടമായിരുന്നു വാട്ടർ സർഫസിൽ വിമാനം ഇടിച്ചിറക്കുന്നത്. എമർജൻസി ലാൻഡിംഗ് സിഗ്നൽ കൊടുത്ത ഉടൻ തന്നെ ക്യാപ്റ്റൻ നദിയിലേക്ക് വിമാനത്തെ ഇടിച്ചിറക്കി. വലിയ കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിച്ചില്ല. ക്യാബിൻ വെള്ളത്തിലേക്ക് മുങ്ങുന്ന സമയം തന്നെ വിമാനത്തിലെ ജീവനക്കാരും പാസഞ്ചറും എല്ലാം പുറത്തോട്ടിറങ്ങി. എന്നാൽ ഒരാൾക്ക് മരണം സംഭവിച്ചു.